ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം അതിൻ്റെ 18 മുതൽ 26 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. വിശ്വാസത്തിൻ്റെ രണ്ട് തേജോമുഖങ്ങളെ തിരുവചനം നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. വിജാതീയനായ ഒരു ഭരണാധിപനും രോഗിയായ ഒരു സ്ത്രീയും. ഭരണാധിപൻ അവനോട് പറഞ്ഞു, എൻ്റെ മകൾ അല്പം മുമ്പ് മരിച്ചുപോയി, നീ അവളെ എനിക്ക് തിരികെ തരണം. അവൻ്റെ ഭവനത്തിലേക്കുള്ള യാത്ര മധ്യേ വലിയ ജനാരവത്തിൻ്റെ നടുവിൽ വെച്ച് അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ച രക്തസ്രാവക്കാരിയായ സ്ത്രീ സൗഖ്യം നേടുന്നു. ഭരണാധിപൻ്റെ ഭവനത്തിലെത്തി അവൻ്റെ മകളെ ജീവനോടെ അയാൾക്ക് തിരികെ കൊടുക്കുന്നു. സാധാരണ മനുഷ്യനിൽ കണ്ടുവരുന്ന വിശ്വാസത്തിൻ്റെ തലങ്ങളിൽ നിന്നൊക്കെ ഏറെ ഉയർന്ന രണ്ട് മുഖങ്ങളാണ് ഇവർക്ക് രണ്ടുപേർക്കും. ഭരണാധിപൻ്റെ മകള് മരിച്ചുപോയി. മരിച്ചുപോയവരെ ജീവനിലേക്ക് തിരികെ കൊണ്ടുവരാൻ നാം ആരും ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാറില്ല. കാരണം അതൊക്കെ അസാധ്യമെന്ന് നാം പോലും കരുതിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെയൊക്കെ തീക്ഷ്ണമായ പ്രാർത്ഥന കൊണ്ട് അപകടങ്ങളിലും രോഗങ്ങളിലുമൊക്കെ പെട്ട് ചെറുപ്രായത്തിലൊക്കെ മരിച്ചുപോയ കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ ജീവിത പങ്കാളി, മാതാപിതാക്കൾ ഒക്കെ മടങ്ങി വരാൻ നമ്മൾ പ്രാർത്ഥിക്കും. നമുക്ക് ജീവിതത്തിലേക്ക് അവരെ തിരികെ കൊണ്ടുവരാൻ ദൈവത്തിന് സാധിക്കും. നമ്മുടെ എന്നും വിശ്വാസത്തിൻ്റെ തലത്തിൽ ഉയരാത്ത ഒരു ചിന്ത ഭരണാധിപൻ്റെ മനസ്സിൽ ഉയരുകയാണ്. അയാൾ വിജാതീയനായിരുന്നു എന്നത് നമ്മൾ ഈ തരുണത്തിൽ അനുസ്മരിക്കണം. നമ്മുടെ വിശ്വാസവും ബോധ്യങ്ങളും ഒന്നുമല്ല അവരെ വഴി നടത്തുന്നത്. ക്രിസ്തുവിലുള്ള ആഴമായ വിശ്വാസവും ബോധ്യവും അവൻ എൻ്റെ രക്ഷകനും നാഥനുമാണ് എന്ന തിരിച്ചറിവുമൊക്കെ ഉള്ള നമ്മൾ എന്തേ ഈ ഭരണാധിപനെ പോലെ പ്രാർത്ഥിക്കാത്തെ? നമ്മുടെ വിശ്വാസത്തിൻ്റെ തലം എവിടാ നിൽക്കുന്നത് എന്ന് നമ്മൾ പുനർവായനയ്ക്ക് വിട്ടുകൊടുക്കുക.
12 വർഷം നീണ്ട ചികിത്സകളുടെ ലോകത്തിലൂടെ കടന്നുപോയി. ചെന്നെത്തിയതും കണ്ടെത്തിയതുമായ എല്ലാ വൈദ്യന്മാരും ഇവളുടെ രോഗം സുഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കിണഞ്ഞ് പരിശ്രമിച്ചവരാണ്. വചനം പറയുന്നു, ആ ചികിത്സകൾ കൊണ്ട് അവളുടെ രോഗം ഭേദമാവുകയല്ല, കൂടുതൽ വഷളാവുകയാണ് ചെയ്തത്. അവൾക്കും രക്ഷകനായി ഭവിക്കുന്നത് യേശുനാഥൻ. ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ അവനെ തിങ്ങി തിക്കി കടന്നു വരുന്ന ഒരു ജനാരവത്തിൻ്റെ മധ്യത്തിലാണ് അവൾ യേശുവിനെ സ്പർശിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ജനാരവത്തിൻ്റെ ഉള്ളിൽ അവനെ മുട്ടുകയും തട്ടുകയുമൊക്കെ ചെയ്യുന്ന സാധാരണ വിശ്വാസികളാണ്. എന്നാൽ അവനെ സ്പർശിക്കാൻ മനസ്സ് കാണിക്കുന്ന, താല്പര്യമെടുക്കുന്ന, ആഗ്രഹിക്കുന്ന രക്തസ്രാവക്കാരിയാണ് സൗഖ്യം നേടുന്നത് എന്ന് നാം തിരിച്ചറിയണം. വലിയ ജനാരവം അവരെ തിക്കിത്തിരക്കിയപ്പോൾ ആരാണ് എന്നെ സ്പർശിച്ചത് എന്ന ഈശോയുടെ ചോദ്യമുണ്ട്. ഈ ജനക്കൂട്ടം മുഴുവൻ നിന്നെ തിക്കിത്തിരക്കുകയല്ലേ എന്ന പത്രോസിൻ്റെ മറുപടിയുണ്ട്. എന്നെ ആരോ സ്പർശിച്ചു, എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടിരിക്കുന്നു എന്ന് യേശു തിരിച്ചറിഞ്ഞിട്ടാണ് രക്തസ്രാവക്കാരിയെ അനുഗ്രഹിച്ച് യാത്രയാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിലുള്ള വിശ്വാസം പല വിധത്തിൽ സാധ്യമാകും വിധമെല്ലാം ഏറ്റുപറയുന്നവരാണ് നമ്മൾ. എങ്കിലും എവിടെയൊക്കെയോ ഇനിയും പോരായ്മകൾ ബാക്കിയുണ്ട് എന്ന് നാം തിരിച്ചറിയണ്ടേ? എൻ്റെ വിശ്വാസയാത്ര എത്തേണ്ടതുപോലെ ഗൗരവത്തിൽ എത്തിയിട്ടില്ല എന്ന ബോധ്യം എൻ്റെ മനസ്സിലുണ്ടാകട്ടെ. കഴിവുള്ള വിധത്തിലെല്ലാം എൻ്റെ വിശ്വാസത്തെ ഉജ്ജീവിപ്പിക്കണമേ എന്ന്. അവൻ സുഖപ്പെടുത്തിയ പിശാചുബാധിതനായ ഒരു കുഞ്ഞിൻ്റെ അപ്പൻ പ്രാർത്ഥിച്ചതുപോലെ, കർത്താവെ, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എൻ്റെ മേല് കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ടവരെ, രോഗപീഠകളും അസ്വസ്ഥതകളും സാമ്പത്തിക പിരിമുറുക്കങ്ങളുമൊക്കെ നമ്മളെ അലട്ടുമ്പോൾ വിശ്വാസത്തിൻ്റെ ഗോപുരമായി തീരാൻ എനിക്ക് നിങ്ങൾക്കുമൊക്കെ സാധിക്കണം. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിൻ്റെ ഒരുക്കത്തിലാണല്ലോ നമ്മൾ. ദൈവം തൻ്റെ ജീവിതത്തിൽ ഇടപെടുമെന്ന്, അവനെൻ്റെ വേദനകളെയും അപമാനങ്ങളെയും എല്ലാം എടുത്തു മാറ്റുമെന്ന് അപമാനത്തിലേക്ക് മനഃപൂർവ്വം കാലുവെച്ചിറങ്ങിയ അമ്മ ഹൃദയത്തിൽ ഉറപ്പിച്ചു.
അവിഹിത ഗർഭം ധരിച്ചതിൻ്റെ പേരിൽ നാട്ടുകാർ തന്നെ കല്ലെറിയുമെന്നും ഒരുപക്ഷെ കൊല്ലുമെന്നും പേടിയുണ്ടായിരുന്നിട്ടും ദൈവത്തിൻ്റെ തിരുഹിതത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവളാണ് പരിശുദ്ധ അമ്മ. പ്രാതികൂല്യങ്ങളുടെ നടുവിലും എന്നെ താങ്ങാൻ എൻ്റെ ദൈവമുണ്ട് എന്നുള്ള വിശ്വാസം മറിയത്തെ വഴി നടത്തിയെങ്കിൽ എൻ്റെയും നിങ്ങളുടെയുമൊക്കെ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ തലത്തിലുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.